ഭിന്നമല്ല എന്ന ബോധമുണരണം. നമ്മുടെ കയ്യിൽ മുള്ളുണ്ട വേദനിക്കില്ലേ? അതുപോലെ സത്യദർശികൾ മറ്റുള്ളവരുടെ ദുഃഖം സ്വന്തം ദുഃഖമായി അറിഞ്ഞിരുന്നു. അഗ്നിക്ക് ചൂടുപോലെ, വെള്ളത്തിൻ്റെ തണുപ്പ് പോലെ, പൂവിൻ്റെ തേനും മണവും പോലെ അവരുടെ കാരുണ്യം സ്വഭാവമായി മാറി. ഞാനെന്ന ബോധത്തെ അവർ വിശ്വത്തോളം വലുതാക്കി. ഹിന്ദുമതത്തിൻ്റെ ലക്ഷ്യമെന്താ? സർവരെയും തന്നെ പോലെ കാണാനും ആ തലത്തിലേക്ക് ഓരോ വ്യക്തിയെയും ഉയർത്താനുമാണ് ഹിന്ദുമതം ലക്ഷ്യമാക്കുന്നത്. ഇപ്പൊ നമ്മൾ ശരീരബോധത്തിലാണ് നിൽക്കുന്നത്. ആത്മീയമായ വളർച്ചയിലൂടെ അഹം ബ്രഹ്മാസ്മി തത്വമസി എന്ന അനുഭൂതി തലത്തിലേക്ക് നാം ഉയരണം. അസതോമാ സദ്ഗമയ, അസത്തിൽ നിന്നും സത്തിലേക്ക് നയിക്കണേ. തമസോമാ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കണേ. മൃത്യോർമ അമൃതംഗമയ, മരണത്തിൽ നിന്ന് അമരത്വത്തിലേക്ക് നയിക്കണേ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഇതൊക്കെയാണ് ഋഷീശ്വരന്മാർ ലോകത്തിന് നൽകിയ മന്ത്രങ്ങൾ. ഇവയിൽ ആരെയും അന്യമായി കാണുന്ന ഒരു കണിക പോലും കാണാൻ സാധിക്കില്ല. ലോകത്തിന്റെ ഹൃദയമായി സനാതനധർമ്മത്തിന്റെ വെളിച്ചം വിതറിക്കൊണ്ട് ഭാരതം ശോഭിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്, സംശയമില്ല. സത്യദർശികളായ ഋഷിമാരോടൊപ്പം സത്യം വന്നു ചേരുകയാണ്. അനേകം ഋഷിമാരുടെ അനുഭവങ്ങളുടെ ആകത്തുകയാണ് നമ്മുടെ ഈ സംസ്കാരം. ഒരു വ്യക്തി സൃഷ്ടിച്ചതല്ല ഹിന്ദുധർമ്മം. ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ ഒതുങ്ങുന്ന തത്വമല്ല, മറിച്ച് സമഗ്രമായ ജീവിത ദർശനമാണത്. ഒരു വിചിന്തനം നടത്തിയാൽ അറിയാം എത്ര എത്ര വിദേശീയർ ഈ ആദർശങ്ങളെ പിന്തുടർന്ന് ഇന്നും സത്യത്തെ തേടുന്നു. സനാതനധർമ്മത്തിന്റെ ആഴവും പരപ്പുമാക്കാൻ പോയാൽ മത്സ്യം കടലിന്റെ ആഴം അന്വേഷിക്കും പോലാവും. ആരെയും അയോഗ്യരായി കാണുന്നില്ല നമ്മുടെ സംസ്കാരം. ഉദാഹരണത്തിന് നീ കൊള്ളില്ല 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 എന്ന് പറയുമ്പോൾ അവനിൽ പ്രതികാര ബുദ്ധിയും മൃഗീയതയും വളരും. വീണ്ടും അവൻ തെറ്റിലേക്ക് പോകും. മറിച്ച് അവനിലെ നന്മയെ പുകഴ്ത്തുകയും ചീത്തയെ ക്ഷമയോടും സ്നേഹത്തോടും തിരുത്താൻ ശ്രമിച്ചാൽ അവനെ ഉയർത്താൻ പറ്റും. ഇതാണ് സ്വീകരിക്കൽ മനോഭാവം. സനാതനധർമ്മത്തിൽ മാത്രമേ ഈ സവിശേഷത കാണാനാവൂ. കർത്താവനായ രത്നാകരനെ മഹർഷിമാർ കൊള്ളക്കാരനാണെന്ന് പറഞ്ഞ് അകലെ നിർത്തിയിരുന്നുവെങ്കിൽ വാൽമീകി മഹർഷി ജനിക്കില്ലായിരുന്നു. ഒരു കൊള്ളക്കാരന് പോലും മഹാത്മാവാകാം എന്ന് സനാതനധർമ്മം നമുക്ക് കാട്ടിത്തന്നു. ശ്രദ്ധ, ഭക്തി, വിശ്വാസം, ഇതിനാണ് സനാതനധർമ്മം ഊന്നൽ നൽകുന്നത്. ശരിയായ രീതിയിൽ കർമ്മം ചെയ്യാനുള്ള കഴിവാണ് ജ്ഞാനം. ആ ജ്ഞാനം ഉൾക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്താലോ, അതാണ് ശ്രദ്ധ. ശ്രദ്ധയെ ജ്ഞാനമായും പറയാം. എന്തിനു വേണ്ടി ശ്രമിച്ചാലും അടിസ്ഥാനം മനസ്സാണ്. ശ്രദ്ധയില്ലാത്ത കർമ്മം കഴുകാത്ത പാത്രത്തിൽ പാലൊഴിക്കുന്നത് പോലെ വ്യർത്ഥമാണ്.